Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
Nilambur ഏതായാലും കൈവിട്ടുപോയി. അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രയോജനമുണ്ടാകുമോ എന്ന് നോക്കാൻ വേണ്ടിയാകും ഗോവിന്ദൻ RSS ബന്ധത്തെക്കുറിച്ച് പറഞ്ഞതെന്ന് PK Kunhalikutty. UDF അത്തരമൊരു ബന്ധവും ഉണ്ടാക്കിയിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമി ബന്ധം ആരോപണം മഴയത്ത് നനഞ്ഞ പടക്കം പോലെയായെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.
മുസ്ലിം ലീഗിന് UDFന് കഴിയും.
ഇനിയിപ്പോൾ ഇന്നത്തെ ഈ ഫൈനൽ ദിവസം കോൺട്രവേഴ്സിക്ക് നോക്കണ്ട, ലാസ്റ്റ് ഡേ ആണല്ലോ. അപ്പോൾ ലാസ്റ്റ് ഡേ ആണ്. ഇന്നത്തെ പുതിയ കോൺട്രവേഴ്സി ഗോവിന്ദ മാഷ് തന്നിട്ടുണ്ടല്ലോ, അത്
അതെ അതെ.
ഗോവിന്ദൻ മാഷ്.
നമ്മൾ അത് ചർച്ച ചെയ്യാം. മറ്റത് താങ്കൾ പറഞ്ഞ കാര്യം ഒരു നനഞ്ഞ പടക്കാണ്, അത് കഴിഞ്ഞു പോയി.
ആ മഴയത്തെ
ഈ
ആ മഴയത്ത് നനഞ്ഞു പോയി.
നനഞ്ഞു പോയി.
ഇപ്പോൾ അതെ, ഇപ്പോൾ കാര്യം വ്യക്തമായല്ലോ.
RSSുമായി ചേർന്ന് പോയിരുന്നു എന്നാണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്. അതെ.
കാര്യം അത് ഇത്രയും ദിവസം പറഞ്ഞതൊക്കെ വെറുതെ ആയിരുന്നു എന്നുള്ളതും യഥാർത്ഥം എന്താണെന്നുള്ളതും അവസാനം ഗോവിന്ദ മാഷ് തന്നെ പറഞ്ഞു. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി. അവരാണ് എല്ലാ തരം കൂട്ടുകെട്ടുകളും മാറി മാറി വൈവിധ്യമാർന്ന കൂട്ടുകെട്ടുകൾ തരാതരം പോലെ ഉണ്ടാക്കിയത് അവരാണ്. അത് മറച്ചു വെക്കാൻ കഴിയില്ല. ഇപ്പം ഈ പറഞ്ഞ ബന്ധത്തിൻ്റെയൊക്കെ ഫോട്ടോ ഒക്കെ അവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചില്ലേ, അവരില്ല എന്ന് പറഞ്ഞതിൻ്റെ. ഇപ്പോൾ അവസാനം വന്നപ്പോൾ ഉണ്ടെന്നുള്ള സർട്ടിഫിക്കറ്റും വന്നു. അതുകൊണ്ട് ഇനി
സ്വരാജ് കുറെ കൂടെ ലഘൂകരിച്ചു, ഈ അങ്ങനെ ഒരു ബന്ധമില്ല എന്ന രൂപത്തിലാണ്.
അല്ല, ഉള്ളത് ലഘൂകരിക്കാൻ കഴിയില്ലല്ലോ. ഇല്ലാത്ത പറയുമ്പോഴാണ് ഏശാത്തത്, നനഞ്ഞ പടക്കാകുന്നത്. ഞങ്ങൾ കോൺഗ്രസ്സോ UDFോ ഇത്തരം ബന്ധങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതൊക്കെ ഇവർ വലിയ ഒച്ചത്ത് പറയുകയാണ്, വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ. പക്ഷേ ഇത് ഉള്ള കാര്യമാണ്. ആ ഉള്ള കാര്യം ഇപ്പോൾ അവരുടെ പിന്നെ എല്ലാ കൂട്ടുകെട്ടിൻ്റെയും തെളിവുകൾ ഫോട്ടോ സഹിതം നാട്ടിലുണ്ട്. അതുകൊണ്ട് അവർക്ക് തുറന്ന് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. അതന്നെ ഗോവിന്ദ മാഷ് പറഞ്ഞത്. പറഞ്ഞതിനെന്താ മടി, ഉള്ളതാണല്ലോ എന്ന് പറഞ്ഞു.
ഇപ്പോൾ ഈ സമ്മതിച്ചതും തുറന്നു പറച്ചിലൊക്കെ അത് യാദൃച്ഛികമാണോ, അതല്ല അതിന് എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, NILAMBUR ഏതായാലും കൈവിട്ടു പോയി. അപ്പം ഇനി ഇത് അതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടാകുന്ന അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് നോക്കുമായിരിക്കും. NILAMBURിലേതായാലും അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അവർ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് അവസാനത്തെ ദിവസം വന്ന് പറഞ്ഞാൽ ജനങ്ങൾ വിടുമോ? അപ്പോൾ NILAMBURിൽ അത് യേശുവില്ല.
ഈ പോളിംഗ് ശതമാനം കുറയും എന്നൊരു വിലയിരുത്തലൊക്കെ തന്നെയുണ്ട്. തുടർച്ചയായി ഉണ്ടാകുന്ന തെരഞ്ഞെടുപ്പ് ജനങ്ങളിൽ മടുപ്പുണ്ട്, കൂടുതൽ ആളുകളും വോട്ട് ചെയ്യാനെത്തില്ല.
അല്ല, അതിപ്പോൾ ഇവിടെ തങ്ങൾ പറഞ്ഞ തന്നെയാണ്.
അപ്പോൾ
മത്സരത്തിൽ നിങ്ങൾക്ക് തോന്നുന്ന ടൈറ്റാണത്. ഭൂരിപക്ഷം കിട്ടി UDF ജയിക്കും. ആ കാര്യത്തിൽ സംശയം വേണ്ട.
അങ്ങനെ ഒരു ഭൂരിപക്ഷമൊക്കെ കണക്കാക്കിയോ പാർട്ടി?
അല്ല, അങ്ങനല്ല, എണ്ണിയാലേ പിന്നെ നമ്പർ വരുള്ളൂ. പക്ഷേ നല്ല ഭൂരിപക്ഷത്തിൽ UDF ജയിക്കും. ആ കോൺഫിഡൻസാണ് ഞങ്ങൾ NILAMBUR വെച്ച്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.